ഹലോ ഫ്രണ്ട്സ്, എന്റെ SSLC ബാച്ചിന്റെ രണ്ടാമത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഘമായിരുന്നു. ഓർമ്മകൾ പൂക്കുന്നിടമെന്നായിരുന്നു പേര്. ഓർമ്മകൾ പൂക്കുന്നിടം മാത്രമല്ല, ഓർമ്മകൾ തഴച്ചു വളരുന്ന, ഓർമ്മകളുടെ പൂക്കാലം തന്നെ പരിലസിക്കുന്ന ഒരിടവും നിമിഷങ്ങളുമായിരുന്നു. കൊഴിഞ്ഞുപോയ കാലത്തിന്റെ സുഖശീതളമാർന്ന ഓർമ്മകളുടെ തിരിച്ചെടുക്കലായിരുന്നു ഈ നിമിഷങ്ങൾ. പിന്നെ നല്ല മഴയായിട്ടും കുട്ടികളതൊക്കെ അവഗണിച്ചിട്ട് ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പ്രശസ്ത കലാകാരൻ സുധൻ കൈവേലിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുട്ടികളുടെ കലാപരിപാടികളും അനുഭവം പങ്കുവെക്കലും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു അന്നത്തെ ഒരു ദിവസം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബാച്ചിലുള്ള കുട്ടികളുടെ മക്കളായിട്ടുള്ള SSLC, +2, USS, LSS വിന്നറായിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങും കൂടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും എന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഇത്തരം മുഹൂർത്തങ്ങളൊന്നും ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് അല്ലേ? നമ്മളെന്ന് വെച്ചാൽ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു നടക്കാൻ കഴിയുകയെന്ന് പറഞ്ഞാൽ അത്യന്തം ശ്രമകരവും ആനന്ദദായകവുമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള കൂട്ടായ്മകളും ഒക്കെ നമുക്ക് വീണ്ടും എന്താ പറയുക, ആ ഒരു ഇപ്പം സ്നേഹമൊക്കെ അനുഭവിക്കാൻ കഴിയുമ്പോൾ നമ്മളതൊന്നും ഒരിക്കലും നഷ്ടപ്പെടുത്തുകയോ ചെയ്യരുത് അല്ലേ? ബന്ധങ്ങൾ തന്നെയാണ് ഏറ്റവും വലുത് ജീവിതത്തിൽ. പിന്നെ കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ച് ഫോട്ടോസ് എടുക്കുകയും ഓരോ ക്ലാസ് ഗ്രൂപ്പുകളായിട്ട് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്ത് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. അതേപോലെ തന്നെ സദ്യയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് അവസാനം എല്ലാവരും കൂടി ആടി തിമർത്തിട്ടായിരുന്നു ആ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളൊരു സാറ് രവിമാഷ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ഒരു കുട്ടി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു ഒറ്റൊരു ദിവസത്തിന് വേണ്ടി മാത്രമായിട്ട്. അതൊക്കെ ഭയങ്കര സന്തോഷം തോന്നിയ ഒരു കാര്യമൊക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ആടി തിമർത്ത് അന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും 15 വയസ്സിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. Thank you for watching.